Hi everyone, good morning. ഇപ്പോൾ വീക്കെൻഡ് ആണെന്ന്. ലിയൻ, ഗുഡ് മോർണിംഗ് പറയോ?
Yeah.
Yeah. Yeah.
I want cheese.
Cheese. What is that? എന്താ കയ്യിലെന്തുവാ? എന്താ കയ്യില്?
And cheese.
Light ആണോ? ലൈറ്റ്, പൂച്ചേനെ കാണിക്കുന്ന light.
In the inside.
No, don't do that. Okay, ദാ ഫിഷ് ടാങ്കിന്റെ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് വെച്ചടിക്കാം. ദാ ദാ നോക്ക്. അപ്പൊ ഇത് നമ്മുടെ പാൻ കേക്ക് മിക്സ് ആണ്. നമ്മളത് വാഫിളിലേക്ക് ഇടുക. ലീന് വാഫിൾ വേണമെന്ന് പറഞ്ഞു, അപ്പൊ അതാ ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാം മിക്സ് ചെയ്ത് വെച്ചേക്കുവാ. ഞാൻ രണ്ട് ട്രിപ്പ് ഉണ്ടാക്കി, ഇനിയും വേണമെന്ന്.
Look, Mom, when you mix all that gray, it does become.
Yeah? What does it become?
Look.
ഓ, കൊള്ളാലോ. പിക്ചർ ഡാൻസ് കിട്ടിയ പിക്ചർ ആണോ ലിയൻ? ലിയൻ ആണോ? കൊള്ളാലോ. അതെ, കളർ ചെയ്യാം. ഇപ്പൊ വന്നേ ഉള്ളൂ. ഇരുന്ന് ഇരുന്ന് കളർ ചെയ്യില്ല ലിയൻ. ഇത് പോണ മുമ്പേ ആള് അവൻ ഫുഡ് കളിപ്പാട്ടം വെച്ച് കളിച്ചോണ്ടിരിക്കുക. തറ മൊത്തം എടുത്ത് വാരി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഡാൻസിന് പോകാൻ സമയമായതുകൊണ്ട് അവനെ കൊണ്ട് വൃത്തിയാക്കിപ്പിച്ചില്ല. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം അവനെ കൊണ്ട് വൃത്തിയാക്കിപ്പിക്കാൻ. നമ്മുടെ heart shape waffle ready. There you go, sir.
Ah.
Dance ക്ലാസ്സിലേക്ക് പോകുകയാണ്. Let's go, let's go. വാടാ. ഇപ്പൊ വേണ്ട അതൊന്നും. വാ വാ ലിയൻ. Come, come, come. Come, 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 come. Okay, I'm leaving. Snow.
Yeah,
അങ്ങനെ ഈ വീക്കെൻഡും നമ്മൾ പ്രത്യേകിച്ച് എവിടെയും പോകുന്നില്ല. കാരണം ബഡ്ജറ്റ് അങ്ങനെ ആയിട്ട് കയ്യിലൊന്നുമില്ല. ക്രിസ്മസിന് വേണ്ടി കുറച്ച് പൈസ സേവ് ചെയ്തായിരുന്നു. ശരിക്കും എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞാൻ നാട്ടിൽ 2 ആഴ്ച എക്സ്ട്രാ നിൽക്കേണ്ടി വന്നല്ലോ. അപ്പോൾ എനിക്ക് ആ 2 ആഴ്ചയാണ് തൊട്ട് മുമ്പേ പേ ചെക്ക് വന്നില്ലായിരുന്നു. കാരണം ഞാൻ പെയ്ഡ് അല്ലാത്ത ലീവാണ് എടുത്തത്. 4 ആഴ്ചത്തേക്ക് എടുത്തപ്പോൾ 3 ആഴ്ചത്തേക്കേ പേ കിട്ടിയുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ ഒരുവിധം എന്റെ കയ്യിൽ നിന്ന് പൈസ കുറഞ്ഞു. പിന്നെ നാട്ടിൽ വന്നപ്പോൾ രണ്ടുപേരുടെ ടിക്കറ്റ് എടുത്തതിനും പൈസ കുറഞ്ഞു. എക്സ്റ്റെൻഡ് ചെയ്തപ്പോഴും പൈസ കുറഞ്ഞു. കാരണം ഞാൻ 2 ആഴ്ച എക്സ്ട്രാ നിന്നപ്പോഴത്തേക്ക് ആ ഒരു ടൈമിൽ ഒരുപാട് കയ്യിൽ നിന്ന് പൈസ പോയി. അപ്പോൾ ആ എല്ലാ കടങ്ങളും ക്രെഡിറ്റ് കാർഡിൽ നിന്നെല്ലാം പേ ചെയ്ത് തീർക്കാതെ എനിക്കങ്ങനെ ചുമ്മാ എടുത്ത് ചിലവാക്കാനില്ല. പിന്നെ ആകെ ഇവിടെ ബുദ്ധിമുട്ടാണ്. ഞാൻ എന്തിനാ കാനഡ വന്നതെന്ന് തന്നെ ഞാൻ ഇപ്പോൾ ആലോചിക്കുവാണ്. എന്തിനാ എല്ലാം കളഞ്ഞ് ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്ത. പിന്നെ രണ്ടും കൂടി ഒന്നും പറയണ്ട. ഇതാണ് ഇവിടുത്തെ നമ്മുടെ ലൈഫ്. എല്ലാം കളഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞാൽ അതും പറ്റത്തില്ല. കാരണം ഇവിടെ എല്ലാ റെസ്പോൺസിബിലിറ്റീസും കളഞ്ഞിട്ട് വരണമെങ്കിൽ ആദ്യം ഇവൻ്റെ സ്കൂൾ, പിന്നെ ഞാൻ നാട്ടിൽ വന്നാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ആക്ച്വലി ഗവൺമെൻറ് കയ്യിൽ നിന്ന് കുറച്ച് പൈസ വരാറുണ്ട്. ഇപ്പോൾ ഇവിടെ അവർ സ്ട്രൈക്ക് നടത്തുക, ആ പൈസ ഹോൾഡിലാണ്. അപ്പോൾ എത്രയെന്ന് പറഞ്ഞ് ഹെൽപ്പ് ചോദിക്കുക. ഞാൻ ആക്ച്വലി കാനഡ വരാൻ ആദ്യം പ്ലാനിട്ട് എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞിലേ തൊട്ടേ മറ്റേ കുറച്ച് നാൾ അമ്മേൻ്റെ കൂടെ നിൽക്കുക, കുറച്ച് നാൾ അച്ഛൻ്റെ കൂടെ നിൽക്കുക, അങ്ങനെ മാറി മാറി നിന്നപ്പോൾ തന്നെ എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഞാൻ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു എന്ന് എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു, ഓക്കെ, ഒരു കാര്യം ചെയ്യാം, എവിടെയെങ്കിലും വെളിയിൽ പോകാൻ, പഠിച്ച് പഠിച്ച് നല്ല മാർക്ക് മേടിച്ച് എവിടെയെങ്കിലും വെളിയിൽ പോകാൻ, നല്ലൊരു ലൈഫ് ഉണ്ടാക്കാം. അങ്ങനെ ആകുമ്പോഴേക്കും ഞാൻ ഇവരാരെയും ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ. എനിക്ക് I feel like ഞാൻ ഒരു ഭാരമായിട്ട് എനിക്ക് തോന്നി. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് കുഞ്ഞിന് തൊട്ട് അങ്ങനെ ഒരു ഫീലിംഗ് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനാണ്ട് കാനഡ വന്നു. കാനഡ വന്ന് ഇവിടെ കഷ്ടപ്പെട്ട് എല്ലാ രാവും പകലും ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി ഉണ്ടാക്കുന്നതെല്ലാം പഠിക്കാൻ തന്നെ പൈസ പോയി. പഠിക്കാൻ വേണ്ടിയിട്ട് പോയി, പിന്നെ ഡേ കെയറിന് വേണ്ടി പോയി. ഞാൻ ഇവിടെ സർവൈവ് ചെയ്യണമെങ്കിൽ 2-3 ജോലി ഇല്ലാതെ ഒറ്റയ്ക്ക് ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ 2-3 ജോലിയുള്ളപ്പോൾ കൊച്ചിനെ നോക്കാൻ ഇപ്പോൾ ആരുമില്ല. കാരണം ഡെബി ഡേ കെയർ ക്ലോസ് ചെയ്തു. ഉള്ള ഡേ കെയറിന് തന്നെ ഞാൻ ജോലി കഴിഞ്ഞാൽ ഉടനെ പഠിച്ച് കളിച്ച് ഓടിപ്പോയി അവനെ പിക്ക് ചെയ്യുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ലൈഫ്. പിന്നെ എൻ്റെ ഇൻകം കൂടിയോണ്ട് നമ്മുടെ ഇവിടുത്തെ റെന്റും കൂടി, എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും നാട്ടിൽ വന്നേ പറ്റുള്ളൂ. Because PR കിട്ടിയിട്ട് എന്താ ഉപയോഗം? ഒരു ഡിഫറൻസും ഇല്ല. നേരത്തെ ഉള്ളതിനേക്കാളും കഷ്ടകാലമായി. ആഴ്ചയിൽ 40 മണിക്കൂർ ജോലി ചെയ്തിട്ട് കയ്യിൽ ഒരു രൂപ പോലും ഇല്ല എന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടമെന്നൊന്ന് ആലോചിച്ച് നോക്കുക. പക്ഷേ ഇത് നാട്ടിൽ നിന്നുകൊണ്ട് ആ ഒരു എക്സ്ട്രാ കടങ്ങളൊക്കെ നമ്മൾ അടച്ചു തീർക്കണ്ടേ? ഈ സ്ട്രൈക്ക് നടക്കുക നമ്മുടെ ഇവിടെ, ഹർത്താൽ നടക്കുക, മെയിലിങ്ങിന് കൊറിയർ സർവീസ് എല്ലാം ഹർത്താൽ നടക്കുക, കാനഡ പോസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ള ഒരു സംഭവമാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. എൻ്റെ അത് കുറച്ച് ദിവസമായിട്ട് ഹോൾഡ് ചെയ്യുക, അവർ ചെക്കായിട്ട് അയക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ എന്തോ പറയാനാ, ഇവിടെ ഇതാണ് ലൈഫ്. 2-3 ജോലി ചെയ്യണമെങ്കിൽ മോനെ വെച്ച് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അവനെ നല്ല രീതിക്ക് മെൻ്റലി എഫക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അവന് ഞാൻ കൂടെ ഇല്ല. കാരണം ഞാൻ ജോലിക്ക് പോകുന്നു, അതിനടുത്ത് അടുത്ത ജോലിക്ക് പോകുന്നു, കിടന്നുറങ്ങുന്നു, രാവിലെ എണീച്ച് ജോലിക്ക് പോകുന്നു, അവൻ എന്നെ കാണുന്ന പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെ പോലും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഡെബി ഡേ കെയർ നിർത്തി, പുള്ളിക്കാരത്തിക്ക് വേറെ ജോലി ഇപ്പം ആയി. അപ്പോൾ ഇവിടെ എല്ലാം കഷ്ടപ്പാട് തന്നെ. ബട്ട് what to do, നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ. പറ്റുന്ന അത്രയും ഞാൻ അവനെ നോക്കുന്നുണ്ട്. പക്ഷേ ഒറ്റയ്ക്ക് ഒരാൾക്ക് ഒരു പരിധി വരെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ശോകമാണ്. ഞാൻ മാക്സിമം എല്ലാം ഇങ്ങനെ മറച്ച് വെച്ച് മറച്ച് വെച്ചാണ് നടക്കുന്നത്. ഒരു അവൻ്റെ മുമ്പേ ഞാൻ അങ്ങനെ ഒന്നും വിഷമമൊന്നും പറയത്തില്ല. പക്ഷേ അവന് മനസ്സിലാവും. കാരണം ഞാൻ അവനോട് എന്താ പറയുക, ഞാൻ അവനോട് പറയും, "Oh, we don't have money for this, so you have to wait" എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ജിമ്മ് കഴിഞ്ഞതാ വീട്ടിൽ പോവാണ്. അയ്യാ, ഇപ്പം തെറ്റിയടിച്ച് പിന്നെ ഇന്ന് വലിയ തണുപ്പില്ല കേട്ടോ. 0 ഡിഗ്രിയോ 1 ഡിഗ്രിയോ ഉള്ളൂ. തണുപ്പില്ല എന്ന് വെച്ചാൽ നമുക്കതൊരു തണുപ്പില്ല. ഹുഡിയൊക്കെ ഇട്ടോണ്ട് നടക്കുന്നത്. നമുക്ക് -20, -30, ചില സമയത്ത് ഫീൽസ് ലൈക്ക് -40 വരെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ തണുപ്പല്ല നമുക്ക്. ആ, അപ്പോൾ അതാ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക. Lian, what did you do, Lian? Huh? What did you do?
I wanted to make my hand over there.
Show, ഞാൻ കബോർഡ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഞാൻ നോക്കിയില്ല. ഒരു 5 മിനിറ്റത്തേക്ക് മിണ്ടാതെ ഇരുന്ന് കളർ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. എന്ത് ചെയ്യുമെന്ന് പറ. ഞാൻ ദാ ഈ ഒരു ഇതൊന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. മൊത്തം കുളമായിരിക്കുമായിരുന്നു. എൻ്റെ പൊന്ന് ലിയനെ, നീ എന്തുവാ ചെയ്ത് ലിയൻ? വാ, come, let's go wash your hands. Don't touch anything, please. Go. പറഞ്ഞു വിടാൻ പോവാ. You better start washing your hand and cleaning the wall fast. പെട്ടെന്ന് കൈ കഴുകുക. എന്തുവാ ലിയൻ കാണിച്ചേ? ശ്ശോ.
I wanted to make my hand.
But now who's gonna clean the wall? You better start cleaning. I will call the housing and tell them. Should I tell them?
No.
Then better clean up fast. Shit.
<laughs>
You drew on your hand, okay. We can wash it off. How are we gonna clean the wall? Eh? എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് നീ? You know I cannot have my eyes everywhere.
Why?
Because I need to work, Lian. I need to clean the house. I need to do so much things, Lian. So അതിന് ചേർന്ന് പോവോ എന്തോ. Wash your hand, Lian. ശ്ശേ, തൊട്ടടുത്തുണ്ടായിട്ട് ഞാൻ അറിഞ്ഞില്ല. ഞാൻ വിചാരിച്ചു അവൻ അവിടെ കളർ ചെയ്തുകൊണ്ടിരിക്കുവാന്ന്. ആ, കുഴപ്പമില്ല, വൃത്തിയാക്കാം. Clean it all. നല്ലോണം ക്ലീൻ ചെയ്. Full wall you cleaning. ഭാഗ്യത്തിന് വാഷബിൾ പെയിന്റ് ആണ് കൊടുത്തത്, കാരണം ഇത് കിഡ്സ് പെയിന്റ് ആണ്. ഇത് മൊത്തം ക്ലീൻ ചെയ്തോ നീ ലിയൻ? Give to me, I wash and give it back. കഴുകി തരാം. Next time think. ഞാനെങ്ങാനും കുഞ്ഞിനെ എങ്ങനെയാണ് ചെയ്തിരുന്നെങ്കിൽ ഓ നേരെ എന്റെ പകുതി ജീവൻ പോയേനെ. ഇതാ, ക്ലീൻ ചെയ്. ഓ, ക്ലീൻ ചെയ്, മൊത്തം ക്ലീൻ ചെയ് ലിയൻ. Clean properly. You make a mess, you clean it. മൊത്തം ക്ലീൻ ചെയ്തിട്ട് പോയാൽ മതി നീ. ടച്ചപ്പ് ഞാൻ അവസാനം ചെയ്യാം. അവനെ കൊണ്ട് പറ്റുന്ന അത്രയും ചെയ്യിപ്പിക്കാം. ഇനി അടുത്ത പ്രാവശ്യം അവൻ ഓർക്കും ഇത് മൊത്തം വൃത്തിയാക്കിയത്. Clean properly. Give, I wash and give it back. Clean properly. We're still on the bottom. ഓ, എന്റെ കാൽ മുട്ടിൽ ഇപ്പോഴും ഇരിക്കുന്ന ഞാൻ കണ്ടില്ല. മുട്ടിൽ മൊത്തമായിരിക്കും. We need to give you a bath, man. ചെയ്ത് വെച്ചേക്ക് നോക്കുന്ന ചെയ്യുമെന്ന് പറ. സാധനമൊക്കെ താഴെ എപ്പോഴും ഒരു സാധനം എടുക്കുമ്പോൾ ബാക്കി എല്ലാം വീഴുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അത് വൃത്തിയാക്കാൻ പോയത്. ഇതൊക്കെ ഇവിടെ പരിപാടി ഒപ്പിച്ചു വെച്ചു. ആ, ഭാഗ്യത്തിന് ഒരുവിധമുള്ള എല്ലാം പോയി. Lian, the housing will get mad if you do this again, Lian. Should I call and tell them what you did? Huh?
No.
Are you gonna do this again?
When I'm sleeping, are they going to come?
No, when you're awake, they're gonna come and ask you why you did that. Should I tell them?
No.
Are you gonna do this again?
No.
ആളതാ carrot കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. Lian, next time you going to draw on the walls? ഇനി ചെയ്യരുത് കേട്ടോ അങ്ങനെ.
Yeah.
ഇയ്യ, ചെയ്യില്ല.
Ewa.
ചെയ്യില്ല.
Ewa.
Okay, ഇനി ചെയ്യല്ലേ.
What does the mean?
I will not do it. കേട്ടോ, ചെയ്യല്ലേ, ചെയ്യല്ലേ Lian. Lian, where in India do we live? Where are we from? Eh? Kerala.
Goa.
പതുക്കെ കഴിക്കടാ. വേവിച്ച ക്യാരറ്റാ. അവന് വേവിച്ച ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ബ്രോക്കലി വേവിച്ചുകൊണ്ടിരിക്കുക. ബ്രോക്കലി റെഡിയാണ്. ഇപ്പോൾ ആലോചിച്ചിട്ട് ആപ്പിൾ ജ്യൂസും കൂടി കുടിക്കുക. ബലൂണി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, റൗണ്ട് ചിക്കൻ പോലത്തെ ഒരു സംഭവം, അതും കഴിച്ചായിരുന്നു. സാന്റയോട് പിക്ചർ എടുക്കാൻ പോവാണ്. ആളതാ പാൻറ്റും ഉടുപ്പും ഇട്ടിട്ടുണ്ട്. ആ ഒരു സ്വെറ്റർ എന്റെ മണ്ടയിൽ ഇട്ടുകൊണ്ട് പോകും. So let's go take a picture with Santa, Lian.
What is that over there?
Scuba diver. സാന്റയുടെ കൂടെ പിക്ചർ എടുക്കാൻ പോവുകയാണ് നമ്മൾ. എല്ലാ വർഷവും നമ്മൾ ഫോട്ടോ എടുക്കാറുണ്ട്. അപ്പോൾ ഈ വർഷവും മുടങ്ങാതെ എടുക്കാം. പറയാൻ പറ്റില്ല, മേ ബി ഈ വർഷമായിരിക്കും ലാസ്റ്റായിട്ട് നമ്മൾ ഫോട്ടോ എടുക്കുന്നത്. പോ, ഡോർ തുറക്കടാ. ആ, പതുക്കെ പതുക്കെ. ഓ. ആക്ച്വലി ജിമ്മിൽ പോയതിന് ശേഷം നമ്മൾ കാറ് ബാക്കിലാണ് പാർക്ക് ചെയ്തേ. അപ്പൊ അങ്ങോട്ട് പോവാ. സാന്റയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ നമ്മൾ എത്തി. Let's go. Come on, Lian.
അവിടെയാണ് പ്രെപ്പ് നടക്കുന്നത്. ഇങ്ങനെ സാന്റിയുടെ കൂടെ ഫോട്ടോ എടുത്തു. നൗ എന്നെ കൊണ്ട് പോപ്കോൺ മേടിപ്പിക്കുക.
So we can watch Moana.
ഏ,
Let's go to the movie so we can watch Moana.
മൂവാനെയോ? അയ്യടാ
What? Moana.
അയ്യടാ, ആദ്യം പോപ്കോൺ, ഇപ്പൊ സിനിമ കാണാന്ന്.
That's Moana.
This one, this one.
That's Moana. That one.
അതെ,
But where's the Simba to picture?
last over here, Mufasa.
Oh, but why is it like that now?
Because there's more picture over there. Only popcorn. We're not watching a movie.
Why?
Because last time you fell asleep. Last time you sit.
Oh, sorry.
Sorry, yo.
I want to watch.
You can have popcorn. ആളെന്നെ സോപ്പ് ഇട്ടതാണ്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി സിനിമ ഇപ്പോഴൊന്നും തുടങ്ങത്തില്ല, ഇനി ഒരു മണിക്കൂറുണ്ട്. അപ്പൊ അതുകൊണ്ട് കുറച്ച് പോപ്കോൺ കഴിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോവാണ്. ചിലപ്പോ അവ ഇത്രയും നേരം ഇരിക്കണോ, അത്രയും നേരം കഴിഞ്ഞിട്ട് നമ്മൾ സിനിമയ്ക്ക് ചിലപ്പോൾ പോവായിരിക്കും. Eating popcorn.
Yes.
Yes. ഇവിടെ 6 മണിയാകുമ്പോൾ മോളൊക്കെ അടയ്ക്കും മൂശോയില്. അപ്പോൾ സിനിമ കാണാന്ന് വിചാരിച്ചു, പക്ഷേ അവൻ ഇനി വെയിറ്റ് ചെയ്യാൻ വയ്യ, ബോറടിക്കണമെന്ന് പറഞ്ഞ് ഇനി ഒരു അരമണിക്കൂർ ഇരിക്കേണ്ടി വന്നേനെ. പിന്നെ ഇന്ന് സപ്പറും കഴിച്ചില്ല ഇതുവരെ, രാത്രിത്തെ ആഹാരം. അപ്പൊ അതും കഴിക്കാൻ പോണം. അവിടെ സിനിമയുടെ ഡോറും നമ്മുടെ അല്ലാതെ കയറി വന്ന ഡോറും കണക്റ്റഡ് ആണ്. പക്ഷേ അതവര് ലോക്ക് ചെയ്തു. അതിന് ഇനി നമ്മൾ ഫുൾ ഫ്രണ്ട് വരെ നടന്നു പോയിട്ട് വരും. ഞാനാണെങ്കിൽ ഡ്രസ്സ് ഇട്ടൊക്കെയോ, ചെറിയ ഡ്രസ്സ്. പക്ഷെ തണുപ്പൊന്നുമില്ല, അതിന് കുഴപ്പമില്ല. ഫിൽറ്റർ മാറ്റി അവരെല്ലാവരും ഹാപ്പിയാണ്. മേക്കപ്പ് ഒക്കെ മാറ്റാൻ പോവാണ്. അയ്യോ, കുറച്ച് സമയം എടുക്കുന്ന തോന്നുന്നേ.
കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് ആളെ കിടത്തി ഉറക്കി. ഉറങ്ങാറായ 12 മണി കഴിഞ്ഞു. അപ്പം എന്തായാലും കണ്ണൊക്കെ ചുവന്ന് ടയേർഡാണ്, മുടിയൊക്കെ ഒരു പരുവായി. ഇന്നലെ ഉറങ്ങാൻ പോവാണ്. I hope you guys have a good night, good sleep. പിന്നെ അടുത്ത വ്ളോഗ് എടുക്കുമ്പോൾ കാണാം. Hope you like, share, subscribe. Bye.